ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ പ്രഭാതം നൽകുന്ന കർത്താവിൻ്റെ കാരുണ്യത്തിന് നന്ദി പറയാം. ഈ ദിവസത്തിലെ എല്ലാ വ്യാപാരങ്ങളുടെ മേലും കർത്താവിൻ്റെ സ്ലീവായുടെ അടയാളം നമുക്ക് പതിക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഒരു വേള യേശുവിൻ ചാരത്തിരുന്നാൽ പിരിയില്ല, പിരിയാനനുവദിക്കില്ല. ഒരു വേള യേശുവിൻ സ്നേഹം നുകർന്നാൽ തളരില്ല, തളരാനനുവദിക്കില്ല. നീ എൻ്റെ മനസ്സിൻ്റെ മലർവാടിയിൽ പൂന്തേൻ പൊഴിക്കുന്ന മധുസൂനമാ. കാരുണ്യനാഥ, കാൽവരിനാഥ, നീയാണു സ്നേഹം, നീയാണു സത്യം.
യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യം. James chapter four verse eight. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. കാര്യങ്ങളുടെ ക്രമം തെറ്റുമ്പോൾ, ഒന്നും ഒന്നും അങ്ങോട്ട് ശരിയാകാതെ വരുമ്പോൾ ഒരു solution, sit quiet before Lord, ദൈവത്തിന് മുമ്പാകെ സ്വസ്ഥതയോടെ ഇരിക്കുക എന്നതാണ്. കർത്താവിലേക്കൊന്ന് തിരിഞ്ഞാൽ ഒരല്പനേരം പ്രാർത്ഥനയോടെ, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാൻ ഒന്നും കിട്ടിയില്ലെങ്കിലും, ഒന്നും പറഞ്ഞു പ്രാർത്ഥിക്കാൻ ചിന്തയിലോ നാവിലോ വരുന്നില്ലെങ്കിലും, വെറുതെ എല്ലാത്തിൽ നിന്നും ഒരല്പം അകലമിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ പോയി വെറുതെ അല്പനേരം ഇരിക്കുന്നത് ഒരു പരിഹാരമാണ്, ഒരു സൊല്യൂഷനാണ്. ആ നേരത്ത് നമ്മൾ അനുഭവിക്കുന്നൊരു ശാന്തത, ആ നേരത്ത് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത് പോലെ നമുക്ക് ലഭിക്കുന്ന ചില ഉത്തരങ്ങൾ, തെളിഞ്ഞു വരുന്ന ചില വഴികൾ, അതൊക്കെ കർത്താവിൻ്റെ ഇടപെടലാണെന്ന് തിരിച്ചറിയാം. ഇന്നത് കേൾക്കുന്ന നേരത്തും പരിഹാരമില്ലെന്ന് നീ കരുതുന്ന ഒരു പ്രശ്നത്തിൽ നീ വലയുന്നുണ്ടെങ്കിൽ, പലര് പലവിധ അഭിപ്രായങ്ങൾ പറഞ്ഞു, അതിൽ പലതും നമ്മൾ ശ്രമിച്ചു നോക്കി, എല്ലാം പാളി, നമ്മളിങ്ങനെ തോറ്റ് തുന്നം പാടി നിൽക്കുന്ന നേരമാണെങ്കിൽ ഇനിയൊന്ന് ശ്രമിച്ചുകൂടെ കർത്താവിൻ്റെ അടുത്ത് പോയി അല്പനേരം ഒന്നിരിക്കാൻ? The master's touch will make the difference.
The master's touch will make the difference. സൃഷ്ടാവിൻ്റെ സ്പർശനം സൃഷ്ടിയിൽ മാറ്റം കൊണ്ടുവരും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഒരുപാട് പ്രശ്നങ്ങളിൽ ഞങ്ങൾ ഉഴലുമ്പോൾ, ജീവിതത്തിൻ്റെ ക്രമം താളം തെറ്റിപ്പോകുമ്പോൾ, ഞങ്ങൾ ചിന്തിക്കാത്ത, ഞങ്ങൾ ഒരുങ്ങാത്ത ചില മേഖലകളിലേക്ക് ജീവിതം ഞങ്ങളെ തള്ളിവിടുമ്പോൾ, ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനാവതില്ലാതെ ഞങ്ങൾ പകച്ചു നിൽക്കുമ്പോൾ, ഞങ്ങളറിയുന്നു വീണ്ടും ഇന്ധനം നിറയ്ക്കാൻ ഞങ്ങൾക്കൊരു ഇടമുണ്ടെന്ന്, അത് നിൻ്റെ സന്നിധിയാണെന്ന്. കർത്താവേ, നിന്നെ ഞങ്ങൾ ഗൗരവത്തോടെ എടുക്കുമ്പോൾ, നിൻ്റെ ചാരത്തേക്കൊന്ന് അടുത്ത് നിൽക്കാൻ ഞങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ തൊട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവേ, തിരക്ക്, അലസത, താല്പര്യക്കുറവ്, ഞങ്ങളുടെ പ്രായത്തിൻ്റെ ആകുലതകൾ, വിശ്വാസത്തിൻ്റെ ഉലച്ചിലുകൾ, ഇതൊക്കെ നിന്നിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളെ അകറ്റീശു. തിരികെ ഒരല്പനേരം തിരുസന്നിധിയിൽ തിരുമുമ്പാകെ വന്നൊന്ന് നിൽക്കാൻ, എളിമപ്പെട്ട് നിൻ്റെ മുമ്പിലായിരിക്കാൻ ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കണേ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളിലേക്കും ഈശോയുടെ അനുഗ്രഹം യാചിക്കാം. ആശീർവാദം പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഒരു വേള യേശുവിൻ ചാരത്തിരുന്നാൽ പിരിയില്ല, പിരിയാനനുവദിക്കില്ല. ഒരു വേള യേശുവിൻ സ്നേഹം നുകർന്നാൽ തളരില്ല, തളരാനനുവദിക്കില്ല. നീ എൻ്റെ മനസ്സിൻ്റെ മലർവാടിയിൽ പൂന്തേൻ പൊഴിക്കുന്ന മധുസൂനമാ. കാരുണ്യനാഥ, കാൽവരിനാഥ, നീയാണു സ്നേഹം, നീയാണു സത്യം.